മാക്കേക്കടവ് നേരെകടവ് പാലത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. നാൽപ്പത്തി ഒൻപത് ഗർഡറുകളുടെ നിർമ്മാണം പൂർത്തിയായി. അരൂർ എം എൽ എ ദലീമ ജോജോ നിർമ്മാണ പുരോഗതി വിലയിരുത്തി. ഡിസംബർ അവസാനത്തോടെ പാലം തുറന്നുകൊടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷ. തുറവൂർ പമ്പ പാതയുടെ ഭാഗമായി വേമ്പനാട്ട് കായലിനെ കുറുകെ നിർമ്മാണം പുരോഗമിക്കുന്ന മാക്കേക്കടവ് നേരെകടവ് പാലത്തിന്റെ നാൽപ്പത്തി ഒൻപത് ഗർഡറുകളുടെ കോൺക്രീറ്റിംഗ് കഴിഞ്ഞു. ഇതിൽ മുപ്പത്തിയാറ് ഗർഡറുകൾ ഒൻപത് സ്പാനുകളിലായി ഘടിപ്പിച്ചു കഴിഞ്ഞു. അടുത്തയാഴ്ചയോടെ നാൽപ്പത് ഗർഡറുകൾ സജ്ജീകരിച്ച് പാലത്തിന്റെ മാക്കേക്കടവ് ഭാഗത്തെ ഗർഡറുകൾ സ്ഥാപിക്കും. മുന്നൂറ് മീറ്റർ പാലത്തിന്റെ സ്ലാബ് വാർക്കലും പൂർത്തിയായിട്ടുണ്ട്. പാലത്തിന്റെ ആകെ നീളം എണ്ണൂറ് മീറ്ററാണ്. ഡിസംബറോടെ പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ കഴിയുമെന്ന് പാലം നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ മാക്കേക്കടവിലെത്തിയ എം എൽ എ ദലീമ ജോജോ പറഞ്ഞു. തൈക്കാട്ടുശ്ശേരി, ഉദയനാപുരം, വൈക്കം, കടുത്തുരുത്തി, കുറവിലങ്ങാട്, പാല, പൊൻകുന്നം, എരുമേലി എന്നിവിടങ്ങളിലൂടെയാണ് തുറവൂർ പമ്പ പാത കടന്നുപോകുന്നത്. തുറവൂർ, വൈക്കം, കടുത്തുരുത്തി, കടപ്പാട്ടൂർ, എരുമേലി തീർത്ഥാടന കേന്ദ്രങ്ങളിലൂടെയാണ് പാത. ആലപ്പുഴ, കോട്ടയം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന യാത്രാമാർഗമായി തുറവൂർ പമ്പ പാത മാറും. മാക്കേക്കടവിലെത്തിയ ദലീമ ജോജോ എം എൽ എ നിർമ്മാണ പുരോഗതി വിലയിരുത്തി.